രണ്ട് കരിമീൻ കൂട്ടം കിട്ടിയത്. ഇത് അത്യാവശ്യം വലിപ്പം കേട്ടോ, ഇത് കുഴപ്പമില്ല, ചെറിയ കരിമീൻ. ഇഷ്ടം പോലെ വള്ളത്തിയുണ്ട്.
ഹായ് മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ തോട്ടിൽ വല വീശിയിട്ട് കുറച്ച് കരിമീനും പള്ളത്തിയും കണമ്പിനെയൊക്കെ പിടിക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
പഴുത്തിയുണ്ട്, പള്ളത്തിയുണ്ട്, പള്ളത്തിക്കുട്ടന്മാരൊക്കെ ഇഷ്ടം പോലെ പള്ളത്തിക്കുട്ടന്മാർ. ഒറ്റ വീശിലാണ്ടത് ഇത്രയും പള്ളത്തിക്കുട്ടന്മാർ. ഇതാണ് പള്ളത്തി. പഴുത്തിയുണ്ടോ? പഴുത്തിയാണോ? അതെ, ഒരു പഴുത്തിക്കൂട്ട പുട്ടിങ്ങി കിടക്കുന്നുണ്ട്. വള്ളത്തിന് പോയി ചവറ് വള്ളത്തിയുണ്ട്. നമുക്ക് വീണ്ടും വള്ളത്തിനെ കിട്ടിയാണ് കേട്ടോ. അതെ, മൊത്തം വള്ളത്തി, ഇഷ്ടം പോലെ വള്ളത്തിയുണ്ട്. വീശോലെ കിട്ടണ ഫുള്ളും വള്ളത്തിയാണ് കേട്ടോ. വള്ളത്തി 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 ഫുള്ളും വള്ളത്തി, ഫുള്ളും വള്ളത്തി, ഫുള്ളും വള്ളത്തി. വള്ളത്തി വീണ്ടും വള്ളത്തി, വീണ്ടും കിട്ടിയിട്ടോ വള്ളത്തി. മൂന്നാലഞ്ച് വള്ളത്തി വീണ്ടും കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ വല കുറച്ച് കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്നൊരു കണമ്പ് പോണ പോക്ക് നോക്കി.
കരിമീൻ പ്രായല് രണ്ട് കരിമീൻ.
കണമ്പുണ്ടല്ലോ.
കണമ്പുണ്ട്, കരിമീനുണ്ട്. മച്ചന്മാരെ, ഒരു രണ്ട് കരിമീൻ കൂട്ടന്മാരുണ്ട് കേട്ടോ. കരിമീൻ, കണമ്പ്, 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 പ്രായല്, പ്രായൽ കൂട്ടനുണ്ട്. പ്രായല്, പ്രായൽ. രണ്ട് കരിമീൻ കൂട്ടം കിട്ടിയത്. ഇത് അത്യാവശ്യം വലിപ്പം കേട്ടോ, കണ്ടോ? ഇത് കുഴപ്പമില്ല, ചെറിയ കരിമീൻ. രണ്ട് കണമ്പും ഒരു പ്രായല്. വിളിക്കുന്നു എന്തിനാ? അത്യാവശ്യം മുഴുത്തണം വേണ്ട, അടിപൊളി.
അപ്പം മച്ചാന്മാർ, നമ്മുടെ സ്പോട്ടിൽ മീൻ കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വലയും കീറിപ്പോയിട്ടാ. അപ്പം നമുക്കിതേ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെറിയൊരു fishing ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.